നമസ്കാരം. പ്രധാനമന്ത്രിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ, ഭാരതത്തിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടി കാട്ടിൽ ദിവസങ്ങളോളം താമസിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ അജിത് ഡോവലിൻ്റെ കാര്യത്തിൽ അതും വിശ്വസിക്കേണ്ടി വരും. ഭാരതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, വളരെ വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന മാവോയിസ്റ്റ് വേട്ടയുടെ രഹസ്യം എന്താണ്? അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. RP, ഈ പറഞ്ഞു കേൾക്കുന്നത് പോലെ അജിത് ഡോവലും സംഘവും മാവോയിസ്റ്റ് വേട്ടയ്ക്കായി കാട്ടിൽ കഴിഞ്ഞിട്ടുണ്ടോ?
വളരെ കൃത്യമായിട്ട് ഉത്തരം ഇക്കാര്യത്തിൽ നൽകാൻ നമുക്കിപ്പോൾ സാധിക്കും. നവംബർ 18-നാണ് മാവോയിസ്റ്റ് നേതാവായിട്ടുള്ള Madvi Hidma എന്ന് പറയുന്ന 45 വയസ്സുള്ള ചെറുപ്പക്കാരൻ, പക്ഷേ മാവോയിസ്റ്റ് ശൃംഖലയിൽ ഏറ്റവും സീനിയറായ ഏറ്റവും പ്രായം കുറഞ്ഞ നേതാവ്, അയാൾ കൊല്ലപ്പെടുന്നത്. ഈ Madvi Hidma ചെറിയ ആളൊന്നുമല്ല. അയാൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ most wanted criminal, most wanted ആയിട്ടുള്ള ടെററിസ്റ്റാണ് Madvi Hidma. അങ്ങേർക്ക് 1 കോടി രൂപയോ മറ്റോ ആണ് ഇപ്പോൾ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇയാളുടെ മരണത്തിൽ കലാശിച്ച നവംബർ 18-ലെ ആ ഒരു എൻകൗണ്ടർ, അതൊരു വലിയ പ്രോസസ്സിൻ്റെ, ഒരു വലിയ തയ്യാറെടുപ്പിൻ്റെ അവസാനത്തെ അധ്യായമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തുന്നതിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്, നവംബർ 18 അത് കഴിഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാവരും വിജയം ആഘോഷിച്ചു. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ പിന്നീട് ചർച്ചയൊന്നും ഉണ്ടായില്ല. നക്സലിസം ഇന്ത്യയിൽ ഏതാണ്ട് തീരുന്നു, അതിൻ്റെ നട്ടെല്ലൊടിച്ചു എന്നൊക്കെ മാത്രമാണ് വ്യാഖ്യാനങ്ങളുണ്ടായത്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് ഈ ശ്രീ അജിത് ഡോവലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ശക്തമായ അദ്ദേഹത്തിൻ്റെ ഗൈഡൻസിലുള്ള ഒരു ഓപ്പറേഷൻ മാസങ്ങളായി നടന്നതിൻ്റെ ഫലമാണ് ഈ എൻകൗണ്ടർ ഉണ്ടായതെന്നാണ്. അപ്പോൾ ഈ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട് അദ്ദേഹം ഏതാനും ദിവസങ്ങൾ ഈ പറയുന്ന കാട്ടിൽ, അതായത് ഛത്തീസ്ഗഡിലെ കാട്ടിൽ പോയിരുന്നു എന്നും അവിടെ താമസിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും പൂർണ്ണമായിട്ട് നമുക്കതിനെ ഉറപ്പിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൃത്യമായ ഒരു നിർദ്ദേശം, ചില നിർദ്ദേശങ്ങളാണ് യഥാർത്ഥത്തിൽ വർഷങ്ങളായി സെക്യൂരിറ്റി ഫോഴ്സസിനെ കബളിപ്പിച്ച് അല്ലെങ്കിൽ കയ്യിൽ വന്നിട്ട് പോലും 2016 ഈ മനുഷ്യൻ സെക്യൂരിറ്റി ഫോഴ്സസ്, നമ്മുടെ CRPF അവർ ഇയാളെ പിടിച്ചതാണ്, പിടിച്ച് ക്യാമ്പിൽ കൊണ്ടുവന്നതാണ്. ആ ക്യാമ്പിൽ നിന്ന് ഇയാൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഇത് പോയത് സാധ്വി ഹിദ്മയാണ് എന്ന് ഇവർക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ പോയ ഒരു ഗറില്ല, അയാളെ കൊല്ലാൻ അജിത് ഡോവലിൻ്റെ ഇടപെടൽ വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു വലിയ ഓപ്പറേഷനാണ്, ഒരു വലിയ വിജയമാണ്. അതിൽ ഒരു വലിയ വഴിത്തിരിവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടൽ.
ഈ ഹിദ്മ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മാവോയിസ്റ്റാണ്.
അതെ,
ഈ നമുക്കറിയാം ദന്തേവാഡയിലെ ആക്രമണം, അതുപോലെ ഏതാണ്ട് 10-30ഓളം ആക്രമണത്തിന് ഇയാൾ കമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ,
വളരെ ചെറുപ്രായത്തിൽ തന്നെ ആയുധമെടുത്ത ഒരു നക്സലൈറ്റ് നേതാവാണ് അയാളിപ്പോൾ. ഇന്ത്യൻ നക്സലിസത്തിൻ്റെ ഏതാണ്ട് നടും തൂണാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഹിദ്മ അവസാനിക്കുന്നതോടുകൂടി ഈ ഒരു ചുവപ്പ് ഭീകരത ഏതാണ്ട് അവസാനിച്ചു എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഹിദ്മയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അജിത് ഡോവലിനെ പോലെ ഏറ്റവും ഉയർന്ന ശ്രേണിയിലുള്ള ഒരു ഉദ്യോഗസ്ഥന് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടേണ്ടി വന്നത്. ഈ സാധ്വി ഹിദ്മ ക്ലാസിക്കൽ എക്സാമ്പിളാണ്. അതായത് എനിക്ക് 100% ഉറപ്പാണ് ഇന്ത്യയുടെ സെക്യൂരിറ്റി ഫോഴ്സസിൻ്റെ ഇനിയുള്ള അവരുടെ ട്രെയിനിങ് ക്ലാസ്സുകളിൽ ഈ സാധ്വി ഹിദ്മയുടെ ജീവിതവും അയാളെ അവസാനിപ്പിച്ച ഓപ്പറേഷനും പഠിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത്ര ക്ലാസിക് എക്സാമ്പിളാണ്. ഇയാൾ വളരെ ഒരു സാധാരണ കുടുംബത്തിൽ, വനത്തിനുള്ളിൽ താമസിക്കുന്ന ഒരു സാധാരണ കുടുംബത്തിൽ ഛത്തീസ്ഗഡിൽ ജനിച്ച ആളാണ്. ഇയാൾ 1981 ജനിച്ച ആൾ 1991 10-ാമത്തെ വയസ്സിൽ ഈ നക്സലൈറ്റുകൾ അക്കാലത്ത് അവിടെ രൂപീകരിച്ച ബാലസംഘത്തിൽ, നമ്മുടെ ഇവിടുത്തെ ബാലസംഘമല്ല, നക്സലൈറ്റുകളുടെ ബാലസംഘത്തിൽ ഇയാൾ ജോയിൻ ചെയ്ത് അവിടെ നിന്ന് ഇയാൾ പടിപടിയായി ഏതാണ്ട് 20 വയസ്സെത്തുന്നതിന് മുമ്പ് തന്നെ ഇയാൾ ആയുധമെടുത്ത ആളാണ്. ഇയാൾ ചെറിയ ആളൊന്നുമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നക്സലൈറ്റുകളുടെ ഇടയിൽ ഇയാൾ ശക്തമായ ഒരു സ്വാധീനം ഉണ്ടാക്കി. എന്ന് മാത്രമല്ല, ഇയാൾ അതിക്രൂരനായിരുന്നു എന്നാ പറയുന്നത്. അതായത് സെക്യൂരിറ്റി ഫോഴ്സസുമായിട്ടുള്ള യുദ്ധത്തിൽ വളരെ ക്രൂരമായിട്ടാണ് ഇയാൾ ആൾക്കാരോട് പെരുമാറിയിരുന്നത് എന്ന് അതിൻ്റെ പല ആൾക്കാരും നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം കൃത്യമായ പ്ലാനിങ്, കൃത്യമായ ഗറില്ല വാർഫെയർ, കൃത്യമായ എക്സിക്യൂഷൻ, ഇതെല്ലാം സാധ്വി ഹിദ്മയുടെ ഒരു ട്രേഡ് മാർക്കായിട്ട് മാറി. ഇനി പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഈ നക്സലൈറ്റുകളെന്ന് പറയുന്ന അല്ലെങ്കിൽ മാവോയിസ്റ്റുകളെന്ന് പറയുന്ന പഴയ കാലത്തെ നമ്മുടെ കേരളത്തിലെ നക്സലൈറ്റുകളൊക്കെ അല്ല ഇത് ഇന്നത്തെ മാവോയിസ്റ്റുകളെന്ന് പറയുന്നത്. അവരൊരു വളരെ ശക്തമായ സംവിധാനമാണ്. ഈ സംവിധാനം വെറുതെ ഉണ്ടാവുന്നതുമല്ല. ഇതിന് കൃത്യമായി അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്, വലിയ തോതിൽ സഹായങ്ങൾ എത്തുന്നുണ്ട്. അതിന് ഒരു ഉദാഹരണം ഈ സാധ്വി ഹിദ്മ തന്നെയാണ്. പലർക്കും അറിയാത്ത ഒരു കാര്യം, ഈ മനുഷ്യൻ ഈ ഗറില്ല ടാക്ടിക്സ് മുഴുവൻ പഠിച്ചത് ഇന്ത്യയിലല്ല, ഇയാൾ ഫിലിപ്പൈൻസിൽ ട്രെയിൻഡാണ്. ആരാണ് ഇയാളെ ഫിലിപ്പൈൻസിൽ അയച്ചത്? എങ്ങനെയാണ് ഫിലിപ്പൈൻസിൽ പോയിട്ട് തിരിച്ച് കാട്ടി വരാൻ ഇയാൾക്ക് സുരക്ഷാ സങ്കേതത്തിൽ എത്താനുള്ള സംവിധാനം ഉണ്ടായത്? എന്തായാലും നടന്നോ റോഡ് മാർഗമോ ഒന്നും അല്ലല്ലോ ഫിലിപ്പൈൻസിൽ പോവുക. അപ്പോൾ ഇതിനൊക്കെ ഒരു കൃത്യമായ സംവിധാനമുണ്ട്. പിന്നെ ഓരോ ആക്രമണത്തിലും കുമാർ ഇപ്പോൾ പറഞ്ഞ പോലെ നടന്ന ദന്തേവാഡ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളിൽ വലിയ തോതിലാണ് എക്സ്പ്ലോസീവ്സ് ഉപയോഗിച്ചിരിക്കുന്നത്. 60 കിലോ, 70 കിലോ. ഒരു കാരണവശാലും ഇപ്പം മൈൻ പൊട്ടിയാലും തകരാത്ത വണ്ടികൾ, അതേപോലെ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, ഈ വാഹനങ്ങളൊക്കെ തങ്ങളുടെ ആക്രമണ പരിധിയിൽ വന്നാലും ഒരു കാരണവശാലും ആൾക്കാർ രക്ഷപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്രയും വലിയ തോതിൽ എക്സ്പ്ലോസീവ്സ് ഇയാൾ ഓരോ ഓപ്പറേഷനിലും ഉപയോഗിച്ചിരുന്നത്. ഇനി അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധശേഖരമാണ്. ലോക്കലായിട്ട് ഉണ്ടാക്കുന്ന പിസ്റ്റൽസ് മുഴുവൻ തുടങ്ങി AK-47 വരെ ഉണ്ടായിരുന്നു. ഈ സാധ്വി ഹിദ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയുധം എന്ന് പറയുന്നത് AK-47 ആയിരുന്നു. എപ്പോഴും അയാൾ കൂടെ കൊണ്ടു നടക്കുമായിരുന്നു. അപ്പോൾ ഗ്രനേഡ്സ്, ഇത്തരം കാര്യങ്ങളെല്ലാം ഇവർക്കൊരു വലിയ ആയുധശേഖരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം അധിപനായിട്ട് വളരെ ചെറിയ പ്രായത്തിൽ മാറിയ ഒരു വ്യക്തിയാണ് സാധ്വി ഹിദ്മ. അപ്പോൾ ഇയാളുടെ ജീവിതം അങ്ങനെ വളരെ ക്ലാസിക്കായിട്ട് ഇയാൾ ഈ ഗറില്ല ഓപ്പറേഷൻസ്, ഈ പറയുന്ന ഓപ്പറേഷൻസ് ഇയാൾ എക്സിക്യൂട്ട് ചെയ്യുന്നതും വളരെ കൃത്യമായ രീതിയിലാണ്. എല്ലാ ഓപ്പറേഷൻസും ഇയാൾ വളരെ കൃത്യമായിട്ട് തന്നെ അത് ഫിലിം ചെയ്യുമായിരുന്നു, ഇത് ഷൂട്ട് ചെയ്യുമായിരുന്നു പല ആംഗിളിൽ. അതായത് പല മലകളുടെ, ഇവരാണല്ലോ സ്ഥലവും സമയവും ഒക്കെ ആക്രമണത്തിൻ്റെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതറിയാതെയാണ് സെക്യൂരിറ്റി ഫോഴ്സസ് എന്നിട്ട് വീണു കൊടുക്കുന്നത് അവിടത്തേക്ക്, ആ ട്രാപ്പിൽ വീഴുന്നത്. അപ്പം മലയ്ക്ക് ചുറ്റും ആളുണ്ടാവും, അവർ ഫിലിം ചെയ്യും. എന്നിട്ട് ഫിലിം ചെയ്ത ഈ ഫിലിംസ് പിന്നീട് കൊണ്ടുപോയി ട്രെയിനിങ് ക്ലാസ്സുകളിൽ കാണിച്ചു കൊടുക്കും, ഇതിങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്ന്. അപ്പോൾ വളരെ പ്രൊഫഷണലായ ഒരു സമീപനം ഇയാൾക്ക് ഉണ്ടായിരുന്നു ഇക്കാര്യത്തിൽ. സാധാരണ മാവോയിസ്റ്റുകളെ പോലെ ആയിരുന്നില്ല എന്ന് ചുരുക്കം. അപ്പോൾ അത് തന്നെ സാധ്വി ഹിദ്മയുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ടൊക്കെയാണ് ഇയാളെ ഒരു നട്ടെല്ലാണ്, നെടുന്തൂണാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഇതുകൊണ്ടാണ് ഇയാൾ പിടിയിലാകുമ്പോൾ നമ്മുടെ സുരക്ഷാ സേനയും സന്തോഷിക്കാനുള്ള ഒരു കാരണം. കാരണം വളരെ നിർണായകമായ ഒരു വഴിത്തിരിവായി അത് മാറുന്നു.
അതെ,
പക്ഷേ ഈ ഹിദ്മ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ രാജ്യം മുഴുവൻ ആശ്വാസത്തിലേക്ക് പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഹിദ്മയ്ക്ക് ജൈവിളികളുമായി രംഗത്ത് വരുന്നുണ്ട്. അത് പുതിയൊരു ആശങ്കയല്ലേ?
അല്ല കുമാർ, അത് ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാധ്വി ഹിദ്മ തീർന്നതോടുകൂടി ഏതാണ്ട് ഇന്ത്യയിലെ മാവോയിസ്റ്റ് ഭീഷണി തീർന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ ഈ പരിപാടിയിലും മറ്റു പല പരിപാടികളിലും നിരന്തരം തത്വമയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മൾ ഈ പാകിസ്ഥാനെ നമ്മൾ അവരെ എതിർക്കുന്ന പോലെ അതിലും പക്ഷേ ഭീകരമായ ഭീഷണി ഇന്ത്യക്കകത്തുള്ള പാകിസ്ഥാൻ തുരുത്തുകളാണ് അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂലികളാണെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. എന്നതുപോലെ തന്നെയാണ് ഈ കാട്ടിനുള്ളിലുള്ള മാവോയിസ്റ്റുകളല്ല യഥാർത്ഥത്തിൽ അതിനേക്കാൾ വലിയ ഭീഷണി. അവർ ഭീഷണിയാണ്, അവർ നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സസിനെ ആക്രമിക്കുന്നവരാണ്.
കൊല്ലുന്നവരാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ അപകടം ഈ അർബൻ നക്സലൈറ്റുകളാണ്. ദില്ലിയിൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയ ഒരു കാര്യം, ദില്ലിയിൽ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരസ്വർഗം പ്രാപിച്ച പട്ടാളക്കാരുടെ പേരുകൾ എഴുതി വെച്ച സ്ഥലമാണ്. അവിടെ നിന്നുകൊണ്ടാണ് നമ്മളുടെ CRPF ജവാന്മാരെ ഡസൻ കണക്കിനല്ല നൂറ് കണക്കിന് ജവാന്മാരെ കൊന്ന അല്ലെങ്കിൽ അവരെ ആക്രമിച്ച ഈ സാധ്വി ഹിദ്മയ്ക്ക് വേണ്ടി ജയ് വിളിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ആളുണ്ടായത്. അത് ജനാധിപത്യമല്ല, ജനാധിപത്യത്തിൻ്റെ പേരിൽ നടക്കുന്ന ഏറ്റവും വൃത്തികെട്ട നീചമായ പ്രവൃത്തിയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനൊക്കെ സമ്മതം കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണെങ്കിൽ ആ സ്വാതന്ത്ര്യം ഇല്ലാതിരിക്കുന്നതാണ് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ഒരു രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് വാർ മെമ്മോറിയലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ ജവാന്മാരെ കാലവരിക്ക് അയച്ച ആൾക്ക് വേണ്ടിയിട്ട് ജയ് വിളിക്കുക, അത് വളരെ മോശമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇയാൾ മരിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഇയാൾ കൊല്ലപ്പെട്ടതുകൊണ്ട് ഇത് തീരുമെന്ന് വിചാരിക്കേണ്ട. ഇനിയും രണ്ട് വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ട് ഈ മാവോയിസ്റ്റുകളുടെ ഇടയിൽ. അതിലൊരാളുടെ പേര് ദേവുജിയും മറ്റേ ആൾ ഗണേഷ് ഓയ്ക്കയുമാണ്. ഈ ദേവുജി എന്ന് പറയുന്ന ആൾ ഒരു 65 വയസ്സായ ആളാണ്. അയാൾ ഇതിൻ്റെ ഒരു ഹെഡായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്, ഫിഗർ ഹെഡായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങേരെയും ഇത് കൃത്യമായി ഇപ്പോൾ അങ്ങേരെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. മറ്റേ ആൾ കമ്മ്യൂണിക്കേഷൻ്റെയും ലോജിസ്റ്റിക്സിൻ്റെയും ഒക്കെ ആളാണ് ഈ ഗണേഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ഉന്നത നേതാക്കന്മാർ, ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ ആള് ദേവുജി എന്ന് പറയുന്ന ആൾ യഥാർത്ഥത്തിൽ ആദ്യകാല മാവോയിസ്റ്റുകളുടെ ആ തലമുറയിൽപ്പെട്ട ആളാണ്. അപ്പോൾ അയാളും കൂടെ തീർന്നു കഴിയുമ്പോൾ ഏതാണ്ട് ആ തലമുറ അവസാനിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും. പക്ഷേ ഇവർ മാത്രമല്ല ഭീഷണി എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥ ഭീഷണി നമ്മളുടെ ഈ അർബൻ നക്സലൈറ്റുകളാണ്. ഈ അർബൻ നക്സലൈറ്റുകൾ നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകളൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇതേ ആൾക്കാരാണ് യഥാർത്ഥത്തിൽ രാജ്യവിരുദ്ധർ. ഈ കാട്ടിൽ നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന വിഘടന പ്രവർത്തനം നടത്തുന്നവരെക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണെന്ന് എനിക്ക് തോന്നുന്നു.
2026 രാജ്യം നക്സൽ വിമുക്തമാകും എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് യുവാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ നക്സൽ വാദികൾക്ക് വേണ്ടി അർബൻ നക്സലൈറ്റുകളായി രംഗത്ത് വരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഈ ഒരു പോരാട്ടത്തിന് ഒരു വിമുഖത അല്ലെങ്കിൽ ഒരു വിഘാതം സൃഷ്ടിക്കുന്ന ഒരു പ്രവണതയല്ലേ?
തീർച്ചയായിട്ടും അതിനകത്ത് എന്താ സംശയം? ഇപ്പോൾ ഈ നക്സലിസം അവസാനിക്കുമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മാവോയിസ്റ്റ് ത്രെട്ട് അവസാനിക്കുമെന്ന് പറയുമ്പോൾ കാടുകൾ കേന്ദ്രീകരിച്ചുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് സാധിക്കും. കാരണം ഇതൊരു വലിയ വിജയമാണ്, ഇത് ചെറിയ വിജയമൊന്നുമല്ല. ഈ മാധവി ഹിദ്മയുടെ മരണമെന്ന് പറയുന്നത് ചെറിയ വിജയമൊന്നുമല്ല, അതിനൊരു വലിയ ചരിത്രമുണ്ട്. നമുക്ക് സമയപരിമിതി കാരണമാണ് അത് പറയാത്തത്. അജിത് ഡോവലിൻ്റെ ഇടപെടലും അതുകൊണ്ടാണ് ഉണ്ടായത്. പക്ഷേ അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം അവസാനിക്കുന്നില്ല എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. നമ്മളുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ സർവകലാശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അധ്യാപകരുൾപ്പെടെ ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിൽ പിന്തുണ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ കറുത്ത ഡ്രസ്സിട്ട് വരുന്ന അധ്യാപകരൊരു സ്കൂളിലുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു വലിയ ഇന്റർനാഷണൽ സ്കൂളാണ്. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് സമ്മതിച്ചു കൊടുക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന, നമ്മൾ അഭിമാനപൂർവ്വം നിലനിൽക്കുന്നു എന്ന് നമ്മൾ പറയുന്ന ജനാധിപത്യത്തിൻ്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും അതിൻ്റെയൊക്കെ പേരിലാണ്. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധിയും പരിമിതിയും വെക്കേണ്ടത് അത്യാവശ്യമാണ്. അത് രാജ്യവിരുദ്ധതയാവരുത്. ഇപ്പം മോദിയെ തെറി പറഞ്ഞോട്ടെ, അമിത്ഷായെ തെറി പറഞ്ഞോട്ടെ, BJPയെ പറഞ്ഞോട്ടെ, ഈവൻ കേന്ദ്ര സർക്കാരിൻ്റെ നടപടികളെ വിമർശിച്ചോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ രാജ്യത്തിൻ്റെ അഖണ്ഡത ചോദ്യം ചെയ്യുന്നവനെ സപ്പോർട്ട് ചെയ്യുന്നത് അത് രാജ്യവിരുദ്ധ പ്രവർത്തനം തന്നെയാണ് എന്ന് പറയാനും അതിനെതിരെ നടപടിയെടുക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറാവണം.
ഒടുവിലായി നമ്മൾ ഈ പറഞ്ഞു തുടങ്ങിയ വിഷയം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സത്യത്തിൽ ഈ ഒരു നിർണായക ഘട്ടത്തിലാണ് ഈ അജിത് ഡോവലിൻ്റെ ഇടപെടൽ വരുന്നത്. അത് എങ്ങനെയായിരുന്നു സത്യത്തിൽ?
അത് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് വളരെ കൃത്യമായി ശ്രീ അജിത് ഡോവലിൻ്റെയും അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഒരു ഇടപെടലാണ്, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിക് ഷിഫ്റ്റാണ് ഈ മാധവി ഹിദ്മയുടെ മരണത്തിൽ കലാശിച്ച ആ ഒരു 18 നവംബർ 18-ാം തീയതി നടന്ന ആ ഏറ്റുമുട്ടലിൽ അത് അവസാനിച്ചത്, അത് പരിസമാപ്തിയിലെത്തിച്ചത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ മാധവി ഹിദ്മയുടെ ഒരു ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു. ഇയാളെ 2016 പോലീസ് അറസ്റ്റ് ചെയ്തത്, CRPF arrest ചെയ്തത്. എന്നിട്ട് ഇയാൾ കയ്യിൽ നിന്ന് വഴുതിപ്പോയി കഴിഞ്ഞാണ് അറിയുന്നത്. പക്ഷേ ആ 2016 മുതൽ 2021 വരെയും പിന്നീട് ഒരു ചെറിയ ഗ്യാപ്പ് കഴിഞ്ഞ് വീണ്ടും ഇയാൾ നിരന്തരം നമ്മളുടെ പാരാമിലിറ്ററി ഫോഴ്സസിനെ ആക്രമിക്കുകയായിരുന്നു. അതിൽ നിരവധി ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന VC Shukla, അതേപോലെ ഛത്തീസ്ഗഡിലെ PCC പ്രസിഡന്റായിരുന്ന നന്ദകുമാർ പട്ടേൽ, അതേപോലെ മഹേന്ദ്രകുമാർ സൽവാ ജുദും എന്ന് പറഞ്ഞ ഒരു നക്സലിസത്തിനെതിരെ, മാവോയിസ്റ്റുകൾക്കെതിരെ ഉണ്ടാക്കിയ ഒരു ഗ്രാമീണ കൂട്ടായ്മയുടെ നേതാവ്, ഇവരെല്ലാം കൊല്ലപ്പെട്ട വലിയ ആക്രമണങ്ങളാണ് ഇയാൾ നടത്തിയത്. ഇതിൽ ഈ മഹേന്ദ്ര കർമ്മയുടെ ശരീരത്ത് 67 കുത്തുകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇയാളെ പിടിച്ച ശേഷം കൊല്ലുകയായിരുന്നു. ഇയാളെ ഈ കത്തി കൊണ്ട് ഇയാളെ കുത്തി കുത്തി കൊല്ലുകയായിരുന്നു. 67 എണ്ണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ 67 എണ്ണം ഈ മാധവി ഹിദ്മയാണ് സ്ത്രീകളെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. അത്ര ക്രൂരമായിട്ടാണ് ഇയാൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേ ഇയാളെ പിടിക്കാൻ സാധിക്കുന്നില്ല. ഇയാളാകട്ടെ നിരന്തരം ആക്രമിക്കുന്നു. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം ചില ചിന്തകൾ, എന്താണ് ഈ സ്ട്രാറ്റജിയിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് വന്നത്. അവിടെയാണ് ശ്രീ അജിത് ഡോവലിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ നിർദ്ദേശിച്ചു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, അദ്ദേഹം ഇന്റലിജൻസ് നെറ്റ്വർക്ക് ശക്തമാക്കി എന്നുള്ളതാണ്, ശക്തമാക്കാൻ ആവശ്യപ്പെട്ടു. അതായത് ഈ മാധവി ഹിദ്മയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്, സംരക്ഷണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇന്റലിജൻസ് നെറ്റ്വർക്കായിരുന്നു. അയാൾ ഒരു ഗ്രാമത്തിൽ നടുക്ക്, അയാൾ ഈ മരിക്കുന്നതിന് 2 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഇയാൾ പോയിട്ട് ഇയാളുടെ അമ്മയെ കണ്ടിട്ടുണ്ട് ഇയാൾ ജനിച്ച വീട്ടിൽ. അപ്പോഴും ഇയാൾ യൂണിഫോം ഇട്ട് തോക്കുമായിട്ടാണ് ഇയാൾ പോകുന്നത്. അപ്പോൾ ഇയാൾക്ക് അങ്ങനെ പോകാനുള്ള ധൈര്യം എന്തുകൊണ്ടുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഗ്രാമത്തിന് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ ഇയാൾക്ക് ഓൾറെഡി ആൾക്കാരുണ്ട് പല സ്ഥലങ്ങളിൽ. എവിടെയെങ്കിലും ഫോഴ്സസിൻ്റെ ഒരു ചെറിയ മൂവ്മെൻ്റ് ഉണ്ടായാൽ ഇയാൾക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇയാൾക്ക് ശക്തമായ ഒരു നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പാരലായിട്ട് ഒരു ശക്തമായ നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കാൻ CRPFനോടും അതേപോലെ മറ്റ് ഇന്റലിജൻസ് സംവിധാനത്തോടും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതുവരെ CRPFൻ്റെ ഈ ആൻറ്റി ടെറർ ഓപ്പറേഷൻ നടത്തുന്ന വിഭാഗങ്ങളുടെയും ക്യാമ്പുകളെന്ന് പറയുന്നത് ഹൈവേയുടെ 2 സൈഡുകളിലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ഈ ക്യാമ്പുകൾ വനത്തിനുള്ളിലേക്ക് മാറ്റി. പല സ്ഥലങ്ങളിലും വനത്തിനുള്ളിൽ ക്യാമ്പുകളുണ്ടായി, വളരെ വെൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ക്യാമ്പുകൾ. അതോടുകൂടി എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ നീക്കത്തിന് വലിയ തോതിൽ വിഘാതമുണ്ടായി. എന്ന് മാത്രമല്ല, ഇയാൾക്ക് വിവരം കൊടുത്തുകൊണ്ടിരുന്ന ഗ്രാമീണർക്ക് അങ്ങോട്ട് പോകാനും സാധിക്കാതായി. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് കട്ട് ചെയ്യുന്നതിന് തുല്യമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ നടന്നപ്പോൾ മാധവി ഹിദ്മയുടെ നീക്കങ്ങളെക്കുറിച്ച് ഈ നമ്മളുടെ സേനാ വിഭാഗങ്ങളെ അറിയിക്കാനുള്ള സംവിധാനം ഉണ്ടായി. മറുവശത്ത് കാട്ടിനുള്ളിലേക്ക് കയറി ചെന്ന് ഇയാളുടെ നീക്കങ്ങൾക്ക് പ്രതിരോധമിടാനും സാധിച്ചു. അതോടുകൂടി ഇയാൾ വലിയ തോതിൽ ബന്ധനസ്ഥനാകുകയായിരുന്നു കാട്ടിനകത്ത്. പിന്നീട് ആറാഴ്ചയോളം ഇയാളെ കൃത്യമായി പിന്തുടരാൻ പറ്റിയെന്നാണ് പറയുന്നത്. കാരണം കൃത്യമായ ഇന്റലിജൻസ് ഉണ്ടായിരുന്നു. ഇയാൾക്ക് അവസാന കാലത്ത് തെലുങ്കാനയിലേക്ക് പോകാനൊക്കെ തെലുങ്കാനയിലെ മാവോയിസ്റ്റുകൾ ഇയാളെ തടഞ്ഞിരുന്നു, തെലുങ്കാനയിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഇയാൾ അവസാനം അങ്ങോട്ടാണ് ഓടിയത്. അപ്പോൾ ഇയാൾക്ക് തന്നെ അറിയാമായിരുന്നു മരിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴും വേറൊരു കാര്യം കൂടി കുമാറെ നമ്മൾ പറയാതിരിക്കരുത്. ഇയാൾക്ക് ജനാധിപത്യപരമായ പ്രക്രിയയിൽ പങ്കെടുക്കാനും, ഇപ്പോൾ ഇയാളെ കൊന്നുകളഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇയാളെ പിടികൂടിയ ശേഷം ചോദ്യം ചെയ്ത ശേഷം കൊന്നുകളഞ്ഞു. ഇയാൾ അതൊരു ഫേക്ക് എൻകൗണ്ടർ ആയിരുന്നു, അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നൊക്കെ CPM ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അത് ഈ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ അതിനു മുമ്പ് ഛത്തീസ്ഗഡിലെ ഹോം മിനിസ്റ്റർ തന്നെ BJP നേതാവാണ്, അദ്ദേഹം തന്നെ ഈ മാധവി ഹിദ്മയുടെ വീട്ടിൽ പോവുകയും എല്ലാ ഭീഷണികളും വകവെക്കാതെ അദ്ദേഹം വീട്ടിൽ പോവുകയും അമ്മയെ കാണുകയും അയാളോട് എങ്ങനെയെങ്കിലും സറണ്ടർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. ആ മാധവി ഹിദ്മയുടെ അമ്മയുടെ ആ അപ്പീല് ഇപ്പോഴും യൂട്യൂബിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും അവസാനത്തെ ചാൻസ് വരെ കൊടുത്ത ശേഷമാണ് മാധവി ഹിദ്മയെ കൊന്നത്. പക്ഷേ ഈ പറയുന്ന ഒരു കാര്യം വളരെ കറക്റ്റാണ്. അജിത് ഡോവലിൻ്റെ കൃത്യമായ ബുദ്ധിപൂർവമായ ആ ഒരു ഇടപെടലാണ് ഇതിൻ്റെ സ്ട്രാറ്റജി മാറ്റിയത്. ആ മാറ്റിയ സ്ട്രാറ്റജിയാണ് ഈ വലിയ വിജയത്തിന് നമ്മളുടെ സെക്യൂരിറ്റി ഫോഴ്സസിനെ സഹായിച്ചത്.
എന്തായാലും രാജ്യം വലിയ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഈ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ. അതിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവായി ഹിദ്മയുടെ ഈ വധം മാറുകയുമാണ്. നമസ്കാരം.
നമസ്കാരം.